കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ മറ്റൊരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ സംജാതമാക്കി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നയോളം നമ്മെ നടത്തിയ വിധങ്ങൾക്ക് സകല മാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് കർത്തൃപാദപീഠത്തിലായിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലൊരു പ്രിയ പ്രഭാതം അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില പ്രഭാതങ്ങളായി നമ്മൾ ഒരുമിച്ച് ആത്മീയ നേതൃത്വത്തെക്കുറിച്ച് വളരെ സവിസ്താരമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പകലിൽ പുതിയ നിയമത്തിൽ നിന്നും അനുഗ്രഹീതനായ ഒരു വ്യക്തിയെ നിങ്ങളുടെ മുൻപാകെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമുക്ക് എല്ലാം സുപരിചിതനായ വിശുദ്ധ ദൈവസഭയ്ക്ക് 14 ലേഖനങ്ങൾ നൽകി 1500ഓളം കിലോമീറ്ററുകൾ, മൈലുകൾ കാൽനടയായി സഞ്ചരിച്ച് യെരുശലേം മുതൽ ഇല്ലൂര്യ ദേശം വരെ സഞ്ചരിച്ചിട്ട് സുവിശേഷത്തിൻ്റെ ഘോഷണം പൂർത്തീകരിച്ച, പൂരിപ്പിച്ച അനുഗ്രഹീതനായ ദൈവദാസനാണ് ഈ പൗലോസ് എന്ന് പറയുന്നത്. തൻ്റെ ജീവിതാന്ത്യം വരെ സുവിശേഷ രണാങ്കണത്തിൽ അടരാടിയ അതിശക്തനായൊരു മനുഷ്യൻ തൻ്റെ ജീവനെയോ തൻ്റെ പ്രാണനെയോ വിലയേറിയതായി എണ്ണാതെ കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ ദർശനം പ്രാപിച്ച് സ്വർഗത്തോളം എടുക്കപ്പെട്ട് വീണ്ടും തൻ്റെ പ്രേഷിത പ്രവർത്തനത്തിൽ മുഴുകി വ്യാപൃതനായിരുന്ന അനുഗ്രഹീതനായ ദൈവദാസൻ. അദ്ദേഹത്തെ ഒരു ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ നമുക്കാർക്കും കഴിയുന്നതല്ല. കാരണം അത്രയ്ക്കും ശ്രേഷ്ഠമായ പദവി അലങ്കരിച്ച ഒരതുല്യ പ്രഭയാണ് മഹാനായ പൗലോസ്. പക്ഷെ ആ പൗലോസിൻ്റെ വാക്കുകൾക്ക് അധികം അധികം ചിന്തിക്കേണ്ടി വരുന്നില്ല. കാരണം നമ്മെ പ്രേഷിത പ്രവർത്തനങ്ങളിലേക്ക് വളരെയധികം കൈത്താങ്ങലോടെ നൽകുവാൻ ഇന്നും പ്രചോദനമായി നിൽക്കുന്നത് വിശുദ്ധ പൗലോസിൻ്റെ തൂലികകളാണ്. റോമാലേഖനം നാം വായിച്ച് പഠിച്ചാൽ റോമാലേഖനത്തിൽ ഇങ്ങനെയൊരു വാക്യം താൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്നാണ്. നമ്മൾ വലിയ പത്രാസും പദവിയും ഒക്കെ നോക്കി ഓടുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഒരു നല്ല ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി നമുക്ക് കാണുവാൻ കഴിയും. നല്ലൊരു ക്വാളിറ്റി നമുക്കത് കാണുവാൻ കഴിയുന്നത് പൗലോസിനാണ്. പൗലോസ് പറയുന്നു, എൻ്റെ അമ്മയുടെ ജനനം മുതൽ സുവിശേഷത്തിനായി എന്നെ വേർതിരിച്ചു എന്നാണ്. സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ട പൗലോസ് പിന്നത്തേതിൽ ഒരു നായക പദവിയിലേക്ക് എത്തപ്പെടുകയാണ്. ഗമാലിയേലിൻ്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ച് യഹൂദജാതിയുടെ റബ്ബിയായി മാറേണ്ട പൗലോസ് സകലതും ഛേദമെന്നെണ്ണി തൻ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്നെണ്ണിയിട്ട് ക്രിസ്തുവിൻ്റെ പിറകാലെ യാത്ര തിരിക്കുകയാണ്. നമുക്കറിയാം, പൗലോസ് മറ്റിതര അപ്പോസ്തലന്മാരെക്കാൾ ഉപരി വളരെ ശ്രേഷ്ഠകരമായ നിലയിൽ സുവിശേഷ പ്രവർത്തനം പൂർത്തീകരിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ ലേഖനങ്ങൾ നാം വായിക്കുമ്പോൾ നമ്മെ ഒന്നും കൂടെ അരക്കിട്ടുറപ്പിക്കുകയും ഒരു നായക പദവിയിലേക്ക് കരമുയർത്തുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതുമായ ധാരാളം ഘടകങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പൗലോസ് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇവിടെ പൗലോസ് തൻ്റെ നേതൃത്വ നിരയുടെ ഒരു അതിഗംഭീരമായ ഒരു വിവരണം തൻ്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ആ ലേഖനത്തിലേക്കോ ആ വിവരണത്തിലേക്കോ ഈ പ്രഭാതത്തിൽ കടക്കാതെ പൗലോസിൻ്റെ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടാം. താൻ ആരാലും അറിയപ്പെടുവാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്നില്ല. പക്ഷേ സുവിശേഷം പൗലോസിനെ ഉയർത്തുവാനിടയായി. സുവിശേഷം പൗലോസിനെ ഉയർത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ് പൗലോസ് ചെയ്തത്? പൗലോസ് സുവിശേഷത്തിനു വേണ്ടി അഹോരാത്രം അധ്വാനിപ്പാനിടയായി. സുവിശേഷത്തിൻ്റെ ആ ശക്തിയെ മനസ്സിലാക്കിയിട്ടാണ് പൗലോസ് ഒരു ലീഡർഷിപ്പിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാം, അനവധി നിരവധി സഭകളുടെ സ്ഥാപകനാണ് പൗലോസ്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ഇന്നും ഈ കാലഘട്ടത്തിനും നമുക്കാവശ്യമായ ദൈവിക ആലോചനകൾ പൗലോസിൻ്റെ തൂലികയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കപ്പെടുവാനിടയാകത്തീരും. ആകയാൽ ഈ പ്രഭാതത്തിൽ നല്ല ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ മുഖരിതമാക്കി ദൈവിക ശുശ്രൂഷകൾ പ്രാപിച്ചെടുത്ത് ദൈവിക നന്മകൾ ഏറ്റെടുത്ത് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.